മുപ്പതുകളിൽ എത്തി നിൽക്കുന്ന യുവാവായ ക്രിസ്തു എന്തോരം മനുഷ്യരെയാണ് ഇങ്ങനെ ആകർഷിക്കുന്നത്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്. അക്കാലത്ത് പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം ജനങ്ങൾ തിങ്ങിക്കൂടി. ഇതിനു മുൻപത്തെ സുവിശേഷ ഭാഗങ്ങളെല്ലാം തന്നെ ഈശോയ്ക്ക് ഫരിസേയരോടും നിയമജ്ഞരോടുമുള്ള എതിർപ്പുകളും വിമർശനങ്ങളുമൊക്കെയായിരുന്നു. അത് കേട്ട് മാനസാന്തരപ്പെടാൻ തയ്യാറാവാതെ അവർ ഈശോയുടെ തെറ്റ് കണ്ടുപിടിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാണ് സുവിശേഷം അവസാനിച്ചത്. പക്ഷെ മാനസാന്തരപ്പെടാനുള്ള മനസ്സും വചനം കേൾക്കാനും ആഗ്രഹമുള്ളൊരു ജനക്കൂട്ടം ഈശോയെ കാണാനും കേൾക്കാനും ഒക്കെ ഓടിക്കൂടുകയാണ്. ആ കൂട്ടത്തിൽ നമ്മളുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ഈശോയെ അനുഗമിക്കുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും, പ്രശ്നങ്ങളിലൂടെ കടന്നുപോകും. പക്ഷെ മനുഷ്യരെ ഭയപ്പെടേണ്ട, ദൈവത്തെ ഭയപ്പെടുവിനെന്നാണ് ഈശോ പറയുന്നത്. ജീവനേക്കാൾ പ്രധാനം നിത്യജീവനാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി ഭവിക്കുന്നു. ഈശോയുടെ വാക്കുകളിൽ വിശ്വസിക്കാം. വചനത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് ആ സ്നേഹത്തിൽ ഒന്നായി ചേരുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.